Hi dears, welcome to my YouTube channel. എല്ലാവർക്കും ലൈഫ് വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ലോഗാണ്. തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴ് താലൂക്കിൽ ഒരു കടലോര ഗ്രാമമായ അഞ്ചുതെങ്ങിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1695-ൽ കെട്ടിയ ഒരു കോട്ടയാണ് അഞ്ചുതെങ്ങ് കോട്ട. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വ്യാപാരാവശ്യത്തിനു വേണ്ടി ആറ്റിങ്ങൽ മഹാറാണി കൽപ്പിച്ചു നൽകിയ ഒരു പ്രദേശമാണ് ഇത്. ചതുരാകൃതിയിലാണ് അഞ്ചുതെങ്ങ് കോട്ടയുടെ നിർമ്മാണം. ഈ കോട്ടയുടെ എല്ലാ ഭാഗത്തും മുകളിലൂടെ തന്നെ ഗാർഡുകൾക്ക് നടന്നെത്താൻ പറ്റുന്ന രീതിക്കാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് ഈ കോട്ടയിലെ ബ്രിട്ടീഷ് വ്യൂ പോസ്റ്റ്. ഈ കോട്ടയിലേക്ക് വരുന്നതും പോകുന്നതുമായ ചരക്കുകളെ വീക്ഷിക്കാൻ അവർ ഉപയോഗിച്ചതാണ് ഈ വ്യൂ പോസ്റ്റ്. ഈ കോട്ടയ്ക്കുള്ളിൽ നിന്നും കടലിലേക്ക് പോകുവാനും കടലിൽ കിടക്കുന്ന കപ്പലിൽ നിന്നും സാധനങ്ങൾ കൊണ്ടുവരുന്നതിനും വേണ്ടി ഒരു തുരങ്കം നിർമ്മിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അടച്ചിട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് തടവിലാക്കപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാളികളെ ടോർച്ചർ ചെയ്യാനും വധശിക്ഷ നടപ്പിലാക്കാനും ഉപയോഗിച്ചിരുന്ന തൂണുകളാണിവ. ഈ കോട്ടയുടെ ഒരു ഭാഗത്തായി ഒരു കല്ലറയുണ്ട്. ബ്രിട്ടീഷുകാരുടെ ഒരു കമാൻഡറുടെ ഭാര്യയുടെ കല്ലറയാണിത്. ഏകദേശം 300 വർഷത്തിലധികം പഴക്കം ചെന്ന കല്ലറയാണിത്. ഈ ഫോർട്ടിനോട് ചേർന്ന് തന്നെ ഒരു ലൈറ്റ് ഹൗസും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ അഞ്ചുതെങ്ങ് ഫോർട്ടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേരളത്തിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആദ്യത്തെ ഫോർട്ടാണിത്. അതുമാത്രമല്ല, കേരളത്തിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടം ആരംഭിക്കുന്നതും ഈ ഫോർട്ടിൽ നിന്നാണ്. ഇത്രയും വർഷത്തെ പഴക്കം ഈ ഫോർട്ടിനുണ്ടെങ്കിലും സന്ദർശകർക്കായി ഇപ്പോഴും ഇത് പ്രോപ്പറായി മെയിൻറ്റെയിൻ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe. Tata, bye.